മിണ്ടല്ലേ ഏട്ടാ?
Riding high when I was king, I played it hard and fast. I walked away, you want me there. Easy come and easy go, and it would. My people let me go, yeah. My people let me know. My people let me know. But I
അപ്പോൾ welcome back to my YouTube channel. ഇതൊരു സ്പെഷ്യൽ ഡേ ആണ്, ദേ ഇവളുടെ ബർത്ത്ഡേ.
അംഗം സ്റ്റിൽസ് ആർക്കെങ്കിലും വേണോ എന്റെ?
അപ്പം
ഈ ഒരു ഡേയിൽ എനിക്ക് സ്പെഷ്യൽ thanks പറയാനുള്ളത് ഓൾമൈറ്റിയോട് തന്നെയാണ്. ദൈവം എന്നൊരു ഒറ്റ വാക്കിൻ്റെ മീനിങ് ആണ് ഇവിടെ ഞാൻ വന്ന് നിൽക്കാനുള്ള കാരണം. നമ്മുടെ ജീവിതത്തിൽ ചില മനുഷ്യരുണ്ടാവത്തില്ലേ, നമ്മുടെ സുഖത്തിലും ദുഃഖത്തിലും നമ്മുടെ പ്രയാസത്തിലും നമ്മുടെ പരാധീനതകളിലും എല്ലാം നമുക്കൊരു തോള് തന്ന് നമ്മുടെ കൂടെ നിൽക്കുന്ന, ഈ എന്നാ പറയുക, ചില സെലിബ്രിറ്റീസൊക്കെ പറയുന്ന പോലെ ആ ഒരാളില്ലേ, നമുക്ക് എന്തും പറയാം, എന്തും ചെയ്യാം, ഒന്നും ജഡ്ജ് ചെയ്യാതെ നമ്മളെ കേൾക്കാൻ കൂട്ടാക്കുന്ന ഒരാൾ. ആ ആളാണ് എൻ്റെ ഈ ബെസ്റ്റ് ഫ്രണ്ട്.
വിഷ് ചെയ്യട്ടെ, വിഷ്
ഓക്കെ
ആ
ഓക്കെ ആ പഠിക്കൂ. Happy birthday to you, happy birthday to you, happy birthday dear മോളാൻറ്റി.
അങ്ങനെ ടു കെ കിഡ്സിന് മുമ്പിൽ അവളൊരു ആൻറ്റി ആയെന്നുള്ള സത്യം മനസ്സിലാക്കിക്കൊണ്ട് അവൾ ആ കേക്ക് കൊടുക്കുകയാണ് സുഹൃത്തുക്കളെ.
God bless you.
Nichu ബാ.
ശരിയല്ല, ശരിയല്ല, ലാസ്റ്റ് ഞാൻ അല്ല, ഇപ്പുറ സൈഡ്, ഇപ്പുറ സൈഡ്. ആ, ഇത് നേരെ
എന്താണ് അപ്പാനെ അപ്പുറത്ത് ചെന്ന് വാങ്ങിക്കപ്പാനെ?
വീഡിയോ എഡിറ്റിംഗ് വേറെ ചെയ്യണം കേട്ടോ.
ഓ, എന്റെ യൂട്യൂബ് വീഡിയോ നശിപ്പിച്ചോണ്ടല്ലോ. നിനക്കുണ്ടോ? എനിക്കുണ്ട്. തരത്തിലിടി എന്റെ കണ്ടന്റ്.
ബാ ബാ, അടുത്ത ആൾക്കാർ.
നീ അവക്ക് കൊടുത്തോ?
അഞ്ചു അഞ്ചു ചെല്ലടി അഞ്ചു.
അവക്ക് കൊടുത്തോ? ഏട്ടൻ പോയോ?
ഇങ്ങനെ നിന്നവൾ എങ്ങനെ ഇങ്ങനെയായി?
ആ
അമ്പാൻ ഒന്നും ചെയ്യല്ലേ അമ്പാൻ, കേക്കല്ലടാ.
ലൈറ്റ് കുറവാട്ടോ അല്ലേ?
കത്തിയെടുത്ത് കുത്തിക്കൊല്ലാൻ പോവാ ആണോ പ്ലാന്? കത്തിയെടുത്ത് കുത്തിക്കൊല്ലാനാണോ പ്ലാന്? കത്തിയെടുത്ത് കുത്തിക്കൊല്ലാനുള്ള പ്ലാനാണോ?
അമ്പാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. അമ്പാൻ കൊല്ലടാ.
ആ കേക്ക്
നീ
അറിയോ എന്റെ ഒരു ബർത്ത്ഡേക്ക്
നശിപ്പിച്ചത് ഇവിടെ. ഓക്കെ,
ആ
ഒരു മുട്ട, ഒന്നല്ല ഒരു സെറ്റ് മുട്ട അവള് വെച്ച്
വാ വാ വാ.
അവൻ നിന്നെ കരയുന്നറിയോ?
ചീച്ചിട്ട് എന്നെ വെച്ച് തരച്ചോളാം.
അവനാണ്, അവൻ മിണ്ടാണ്ടിരിക്കുക. എന്തോ കണ്ട് പേടിച്ചെന്നാ എനിക്ക് തോന്നുന്നത്. ഫ്രൂട്ടി ജെല്ലെന്തോ
എടി എന്റെ ഒരു ഫോട്ടോ കാണിക്കോ എന്നേന്ന്.
ഇല്ല, സോഫ ഇരുന്നോ?
ചായ കൊടുത്തിട്ട് മതിയോ?
ചായ എടുത്തിട്ട് പോരാ, വൈൽഡ് എക്സ്പ്രഷനാ വേണ്ടേ.
അയ്യോ എന്റെ ദൈവം, എന്നെ
ആണോന്ന് എനിക്ക് സംശയമുണ്ട്.
വാ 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 ഏട്ടന്മാരെ വാ.
ഇവളുടെ കേട്ടോ, ഇവളുടെ സ്വഭാവമായിട്ട് പറയാൻ പറ്റില്ല. മിക്കവാറും അതിൻ്റെ അകത്ത് വല്ല പാമ്പൊക്കെ ആയിരിക്കും.
എടീ പാവം
ആ പാമ്പ്.
കഴിച്ചാ എടി വാടി, എന്ത്
എന്തുവാടി പാത്തു
എടി ഫ്രെയിമിന്ന് മാറടി, കോപ്പിറൈറ്റ് അടിക്കും ഞാൻ.
ഒരു പ്ലേറ്റും കൂടെ കൊണ്ടുവന്നായിരുന്നല്ലോ എവിടെ പോയി?
എടി ഇതിന് എന്തേലും എടി കാണാൻ പറ്റാത്ത എന്തെങ്കിലും
എമി കൊച്ചുമ്പാ, കൊച്ചിന് കേക്ക് തരാം. കൊച്ചിന് എന്നാ ഇപ്പൊ വേണ്ടേ?
എടി കത്രിക ഉപയോഗിക്കാൻ പാടില്ല, സോറി.
ആ എന്നാ മാറിക്ക് മാറിക്ക്. അല്ല എമി ഫ്രെയിമിൽ നിന്ന് മാറി ഇങ്ങോട്ട് വാ, ഇവിടെ വന്നില്ല.
അല്ലല്ല അല്ല, ആ കുഴപ്പമില്ല.
ആ ഇവിടെ ഇരുന്ന് കണ്ടോ.
കത്രിക ഉപയോഗിക്കാൻ പാടില്ല.
തോരഞ്ഞോലോ.
ആ ആ ബോക്സിന് ഒരു കേടുപാടുകളും വരാൻ പാടില്ല. ഇതൊക്കെയുണ്ട്, റിക്വയർമെന്റ്സ് ഉണ്ട് ഒരു സാധനം ഓപ്പൺ ചെയ്യാൻ.
ഇതിനകത്ത്
ടെൻഷൻ ഉണ്ടോ? ടെൻഷൻ ഉണ്ട്. ഒന്നും സംഭവിക്കല്ലേ. അത് വെയിറ്റ് നോക്കിയിട്ട് പറയാം എന്താ സാധനം എന്ന്. പ്രഡിക്ഷൻ ഓപ്ഷൻ എല്ലാവർക്കും ഓപ്ഷൻ ഉണ്ടേ.
ഞാൻ പറയാം, അതിൻ്റെ അകത്ത് സ്വഭാവം വെച്ചിട്ടാണെങ്കിൽ പാമ്പാവാനാ ചാൻസ്.
ആ പറ.
പാമ്പ് പാമ്പ്.
അടുത്ത ആള് അഞ്ചു കൊച്ചു പറ, അതിനകത്ത് എന്തായിരിക്കും?
ആ എമി പറ.
ഇടിക്കുന്ന വല്ല സാധനമാണോ?
ആണോ?
ആ എമി എമി ആ ആ എമി പറ.
നീ പറ.
നിർത്തലോ.
നോക്കട്ടെ.
ഇതൊരു മൊയിലായിരിക്കും.
മൊയല് എനിക്ക് വെയിറ്റ് നോക്കാൻ ചാൻസ് തരണം.
മുയല്. ഓക്കെ, ഇനി ഇവിടെ പറഞ്ഞേ, അവിടെ എന്താ?
അതൊരു മൊയിലായിരിക്കും.
No idea.
ഞാൻ പറയാം,
ആ
ഒരു മൊയില.
ഒരു കല്ല്.
കല്ല്.
ആ
അത് മൊയില.
എനിക്ക് വിമലേട്ടൻ പറ.
അത് മൊയില. അത് യൂസ് മൊയില.
ഇല്ല, ഞാൻ പറയുന്നത് ജീവനുള്ള വസ്തുക്കളൊന്നും അല്ല.
എമി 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 യുവർ നിന്റെ ചാൻസ് കഴിഞ്ഞു, നീ ഇവിടെ ഇരി.
എന്താണ് നിനക്ക് പേടിയാണ്?
എല്ലാവർക്കും ചാൻസ് കൊടുക്കുക.
നീ ജീവനുള്ള ഒന്നും വെക്ക. അയ്യോ അയ്യോ,
അയ്യോ അയ്യോ അയ്യോ, എടി കരയല്ലേ.
സോറി.
ബോക്സിലൊന്നും വരാൻ പാടില്ല ബിയ.
ഞാൻ വെച്ചോ, ഞാൻ വെച്ചോ, ഞാൻ വെച്ചോ. എമിക്കുട്ടാ ചക്കരെ കഴിക്ക്, നീ കേക്ക് കഴിച്ചോണ്ടിരിക്കും.
എന്നെ കണ്ടിട്ട് എന്നെ കണ്ടിട്ട് ഇത്
വാ. നീ എന്നെ തന്നെ
അല്ല.
ചേച്ചി.
What is it? This is a
ഇന്നെങ്ങാനും പൊട്ടിക്കുമോ ഇത്? അയ്യോ,
റിക്വയർമെന്റ്സ് ഉണ്ട് കേട്ടാ. പെട്ടി അനങ്ങരുത്.
ഇതൊരു മൊയിലായിരിക്കും.
എടി, എനിക്ക് തോന്നുന്നു ഇത് എന്തോ ആമസോണിൽ നിന്ന് കഴിഞ്ഞ ദിവസം വാങ്ങിക്കിട്ട് എന്തോ ഡെലിവറി വേണമെന്ന് പറഞ്ഞില്ലേ, അതാ തോന്നുന്നു.
സജയിലിന് എഴുതിയിട്ടുണ്ട്.
ഇതെന്തോ നല്ല സാധനമാണ് എന്റെ മനസ്സ് പറയുന്നത്.
അത് മൊത്തം ആ റാപ്പില് ചുറ്റി വെച്ചേക്കുന്ന ആ സാധനം. ഏ, പെട്ടി അനങ്ങരുത്, പെട്ടി ചളുക്കൊന്നും വരാൻ പാടില്ല.
ഇതെന്തൊരു കുഴപ്പമാ ഇത്?
ആ അത് മൊത്തം തൊ- കീറി എടുക്കാതെ ആ പെട്ടി
പെട്ടി ആണെങ്കിൽ
വേണ്ട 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 വേണ്ട, അത് ആന്റിയുടെ ബർത്ത്ഡേ അല്ലേ ഇന്ന്?
ഓപ്പൺ ചെയ്യരുത്.
ഇന്ന് എമിയുടെ ബർത്ത്ഡേ അല്ലല്ലോ.
മൊത്തം സ്റ്റിക്കർ കേട്ടോ.
കഴിക്ക് വാ. ഞാൻ ആ വേണ്ട വേണ്ട വാ.
I need to help her.
ഞങ്ങൾ കേക്ക് കഴിച്ചോട്ടെ?
ഇതിൽ ഏറ്റവും വലുത് അവക്ക് വേണമെന്ന് പറഞ്ഞേക്കുന്നത് കേട്ടോ.
കേക്ക് കഴിച്ചോട്ടെ?
ആ ആ കഴിച്ചു.
കേക്ക് കഴിച്ചോട്ടെ?
ചേട്ടന് കഴിഞ്ഞ തവണ പറഞ്ഞില്ലേ ഇത് ഇഷ്ടമാണ്.
കേട്ടോ, ഇതിൽ കൂടുതലൊരു കേക്ക് എനിക്ക് തരാൻ പറ്റത്തില്ല.
എനിക്ക് തരാനില്ല,
കഴിച്ചു,
ചേട്ടന് ചായ ഉണ്ടോ?
സ്വപ്നങ്ങൾ മാത്രം.
What is it?
സ്വപ്നങ്ങളെ മാത്രം.
താഴെ വെച്ച് മുറുക്കി ബിയ.
ഇത് കുറച്ച് അകത്തോട്ട് വെച്ചോളാം, എല്ലാവരും ചിലപ്പം അവന്
എന്താ?
അഞ്ചു ചേച്ചി ആ ചായ കൊടുത്തേ. ചായ ചൂടല്ലെങ്കിൽ നമുക്ക് മൈക്രോവേവ്.
ആ, കൊടുത്തു കൊടുത്തു.
ചായ എടുത്ത്, ചായ എടുത്തു.
ചെറിയ ചൂടുണ്ട്. എയ്മിയുടെ ചായയാണ് ഇത്.
എമി ഞങ്ങൾ കേക്ക് കഴിക്കണേ.
ഉം, കുറച്ചോ.
അത് നമ്മുടെ നഴ്സിംഗ് ഹോമിൽ കിട്ടുന്ന കേക്ക് വാങ്ങില്ല.
ചീസ് കേക്ക് അല്ലേ?
എന്താ?
ഇതെന്താ സംഭവിച്ചത് ഞാൻ പറയാം. ആമസോണിന്റെ പ്രൈസ് ടാഗും പേരും ഉള്ളത് നീ കവർ ചെയ്ത് ഇത് വെച്ചിട്ട്.
എന്തോന്ന് ദൈവമേ, ആമസോണിന്റെ ഇതൊക്കെ ഉണ്ടോ?
So what is inside?
Price tag ഉണ്ടോ? അത് ഞാൻ ശ്രദ്ധിച്ചില്ല.
Damage!
ഏറ്റവും പറ്റാ ഇങ്ങനെ ഒരു സാധനം ഞാൻ പൊട്ടിച്ചു നോക്കാതെയാണ് ഇത് ഫ്ലൈ ചെയ്യാൻ ഞാൻ കൊണ്ടുവന്നത്.
Damage! Damage! Damage!
ഇവിടം വരെ വന്നിട്ട് ഞാൻ ആലോചിച്ചു, കർത്താവേ ഇതെങ്ങാനും അടിച്ചാ എന്റെ ജീവിതം മാറുന്ന മാറ്റം.
Damage! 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 Damage it!
എന്ത് ഇലക്ട്രോണിക് ആണോ? ഇലക്ട്രോണിക് ആണോ?
എന്താ
ഇലക്ട്രോണിക് ആപ്പം. ആ
ആ ആള് തന്നെ ക്ലൂ തന്നിരിക്കുന്നത്. എന്തോ പ്രവർത്തിക്കുന്ന എന്തോ യന്ത്രമാണ്.
പിന്നെ പ്രവർത്തിക്കാതെ എന്തോ എന്തിനാ നിനക്ക്?
താങ്കൾ പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുന്ന യന്ത്രം.
അതെ, നിർത്തി വെക്കൂ.
What is it?
എമിക്കുട്ട ആ ചെയർ മുന്നോട്ട് മറിഞ്ഞു പോകുന്നുണ്ട് കേട്ടോ.
എന്താ? മൊയിലല്ല,
എന്തോ ആണോ?
ഒരു മൊയിലല്ല.
മണ്ട് മണ്ട് മിണ്ടല്ലേ ഏട്ടാ, മിണ്ടല്ലേ ഏട്ടാ, മിണ്ടല്ലേ ഏട്ടാ, ഏട്ടാ.
എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി. ക്യാമറ,
എടാ ചക്കരെ കൊള്ളാം, ചിരകാല അഭിലാഷം നടന്നു. ഏ
നിക്കോൺ ക്യാമറ,
അത്
അരെ യാർ, എന്താണോ ഇത്?
അടിപൊളി, സൂപ്പർ.
അതെ എന്റെ പൊന്നെ അമ്പാ, നീ കുറച്ച് കാശ്
കുറെ ഫോട്ടോ കാണേണ്ടി വരുമല്ലോ.
അതെ അതെ.
മുടക്കിയല്ലോ.
ബിയുടെ കുറെ ഫോട്ടോ
തగ్గടിച്ചിട്ട് ഡീസന്റ് ആയിട്ട് നിൽക്കുന്നുണ്ടല്ലേ, തగ్గടിച്ചിട്ട് ക്യാമറ തിരിച്ചപ്പോ. എനിക്കത് ചിന്തിക്കാൻ സമയമില്ല, എനിക്ക് തിന്നാനുള്ള സമയമുള്ളൂ. വേറെ തിന്നോ.
ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല കേട്ടോ ഒരു
നമ്മൾ തിന്നോണ്ട് കാണുമല്ലോ.
ആ അതാ അങ്ങനെയാണ് ഗിഫ്റ്റ് കൊടുക്കണത്. ഞാനെപ്പോഴും അങ്ങനെയാ. ഇനി ഇത് ഇങ്ങനെ പ്രവർത്തിപ്പിക്കുന്നത് എന്നോട് ചോദിക്കരുത്. നമുക്ക് ഞാൻ ഒത്തിരി ക്ലൂ കൊടുത്ത ചേട്ടാ.
ഇനി ആണോ?
ഞാൻ വന്ന വഴിക്ക് എനിക്കൊരു ക്യാമറമാനെ കിട്ടി.
ഉം.
അയാളോട് സംസാരിച്ചോണ്ടിരുന്നു.
ഉം.
ഞാൻ ആക്ച്വലി സംസാരിച്ചത് ഏട്ടാ ഇതെങ്ങനെയാ പ്രവർത്തിക്കുന്നതെന്നാണ്.
ഉം.
എനിക്കറിയത്തില്ല, തിരിച്ചടി
ഒരു കരിമുകിലിനു ചിറകുകളരുളിയ
മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് ഇടിച്ചു കയറി നമ്മൾ ചില സർപ്രൈസ് കൊടുക്കുമ്പോൾ അവരുടെ കണ്ണിലുണ്ടാകുന്ന ആ പ്രകാശമുണ്ടല്ലോ, അതിന്റെ ഒരു രസത്തിലും ത്രില്ലൊക്കെയാണ് നമ്മളിങ്ങനെ ജീവിച്ചു പോകുന്നത്. കൂടുതലായിട്ട് ആരെങ്കിലും എന്തെങ്കിലും നമ്മുടെ അടുത്തുനിന്ന് പ്രതീക്ഷിച്ചു പോയാൽ.
ഇതുവഴി അകലുമാരോ അവനേതോ മായാജാലം, ആരോ അവനാരോ കാണും സ്വപ്നം.
ഇല്ല, ബാറ്ററി ബാറ്ററി ഇല്ലാന്ന് തോന്നുന്നു. ചാർജ്.
ഒരു കരിമുകിലിനു ചിറകുകളരുളിയ മിന്നലേ.
എടുക്കാൻ പറ്റുന്നില്ല
അമ്മ
ഉണ്ടല്ലോ. ഇതിന്റെ ഇതിന്റെ ലെൻസിന്റെ കവറ്, ഇതിന്റെ
എന്താ അമ്മ ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ?
അമ്പാനെ അത്രേ എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റുള്ളൂ.
ബാക്കി ബാക്കി പത്രങ്ങൾ വല്ലതും ഉണ്ടോ? ലെൻസിന്റെ കവറ്.
ബാക്കി പത്രം പത്രം.
സന്തോഷത്തിൻ്റെ നാളുകൾ നിനക്കെന്നും ഉണ്ടായിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
മുകിൽ കിനാവിൻ നിന്നും ഇവനീ മണ്ണിലിറങ്ങിയെത്തു മിന്നൽ, മഴ തീരേറി വരും മിന്നൽ.
തെക.
So much.